ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ആരൊക്കെ ഞങ്ങളെ കൂടെ ഉള്ളതെന്ന് എല്ലാവരും കണ്ടില്ലേ? അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ അങ്ങനെ തന്നെ പറയില്ലേ, ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്നുള്ളത്. അപ്പം നമ്മളെ കാർത്തികയുടെ വീടാഴ്ചയാണ്. കാർത്തികനെ എല്ലാവരും അറിയില്ലേ? ഇനി എന്ന് വെച്ചാൽ സുധിയേട്ടൻ്റെ ചേച്ചീൻ്റെ മോളാണ് കാർത്തിക. അപ്പോൾ അവളെ വീടാഴ്ചയാണ്. അപ്പോൾ അവളെ കല്യാണം കഴിക്കണത് ഒറ്റപ്പാലത്തേക്കാണ്. അപ്പം ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ചെക്കൻ്റെ വീടൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളെ ഫാമിലി ഫുള്ളും ഇതിലുണ്ട്. അതായത് മൂത്ത ചേച്ചി, ചേച്ചീൻ്റെ ഭർത്താവ് ആതിര, പിന്നെ ആതിരൻ്റെ കുട്ടികൾ, ഏട്ടൻ, ചേച്ചി, അമ്മ, പിന്നെ എൻ്റെ അച്ഛൻ വന്നാണ്, അച്ഛനുണ്ട്. അപ്പോൾ ഞങ്ങളെ ഫാമിലി ഫുള്ളും ഈ ഒരു ക്രൂയിസറിലുണ്ട്. ഞങ്ങൾ മൊത്തം 4 ക്രൂയിസറായിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഇതാ ഗ്രാമഭംഗി ആസ്വദിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒറ്റപ്പാലം ഭാഗത്തേക്ക് ഒരുവിധ ആൾക്കാർക്ക് അറിയാമല്ലോ, നമ്മളെ പാലക്കാട് ഏരിയ ആണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പോകുമ്പോൾ. ചെറിയ ചെറിയ വീടുകളും ഈ ബ്രാഹ്മണന്മാരുടെ വീടുണ്ടാവില്ലേ, അങ്ങനത്തെ മോഡൽ വീടായിരുന്നു കേട്ടോ. നമ്മൾ ടൗണിൽ തന്നെ കാണുമ്പം അങ്ങനത്തെ വീടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ചെക്കൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് അവർ അവിടേക്ക് വണ്ടിയൊന്നും പോകില്ല, വണ്ടി പോകും, പക്ഷേ നമ്മളവിടെ പോയിട്ട് ക്രൂയിസർ തിരിക്കാനുള്ള ഇടമൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ വേറെ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് അങ്ങനെ ഇടയിൽ കൂടെ നടക്കണത്. ആതിരുണ്ട്, ആതിരൻ്റെ പിള്ളേരുണ്ട്, പിന്നെ കുറേ ആൾക്കാരതാ ബാക്കിൽ വരുന്നുണ്ട്. സുധിയേട്ടതാ, കണ്ണതാ, ഗോപികതാ. അപ്പം മനസ്സിലായല്ലോ കാർത്തികൻ ആരാന്ന്, കാർത്തിക ആരാന്ന്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തി. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ വണ്ടി നിർത്തിയിട്ട്. അപ്പം പിന്നെ എല്ലാവരും ഉള്ളതല്ലേ, നല്ല സുഖമായിട്ട് അങ്ങനെ നടക്കാൻ വിചാരിച്ച്. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇവരെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഇതാ ഈ ഒരു വയൽ പോലെ, പാടം പോലെ. പിന്നെ ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കണത് ഒരു പ്രത്യേകതരം കൊക്കാട്ടോ, നല്ല വലിപ്പമൊക്കെ ഉള്ള അങ്ങനത്തെ സൈസ് കൊക്കയായിരുന്നു. പക്ഷേ നല്ലോണം സൂം ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ കാണിച്ചത്. അപ്പോൾ പിന്നെ ഒരു തോട്ടിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്, അവിടെ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ ആ മീനിനെ നോക്കിയിരിക്കുകയാണ്. കണ്ണനും ശ്രീക്കും ആതിരൻ്റെ പിള്ളേരും എല്ലാവരും ഉണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ കാരണന്മാരെ ചടങ്ങാണ്. അങ്ങനത്തെ ഒരു ചടങ്ങ് ഉണ്ടാവില്ലേ എല്ലാവരും, ഇപ്പോൾ വീടാഴ്ചയായാലും നിശ്ചയമായാലും അങ്ങനെ കാരണന്മാരെ വെച്ചിട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങാട്ടോ ഞാൻ കാണിക്കണത്. ചെറുക്കൻ്റെ അച്ഛനാണ് ആ വെള്ള ഷർട്ട്, അതായത് വെള്ളയിൽ പുള്ളിയുള്ള ഷർട്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ഇരുന്ന് പിന്നെ വെറ്റിലയും ഇതൊക്കെ മാമന്മാരും അച്ഛന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. പിന്നെ കല്യാണം ഇപ്പമല്ല, കല്യാണം ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്നൊക്കെ പറയണ്. പിന്നെ ചെറുക്കൻ്റെ ഇതനുസരിച്ചിരിക്കും, ലീവിനനുസരിച്ചിരിക്കും. അത് സൗദി അറേബ്യയിലാണ്, അവിടെയാണ് വർക്ക്. അങ്ങനെ പിന്നെ അളിയനാണ് ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടത്, കാർത്തികൻ്റെ അച്ഛൻ, അതായത് സുധേട്ടൻ്റെ അളിയൻ. പിന്നെ ബാബുവേട്ടനുണ്ട്, പിന്നെ സുധേട്ടനും വല്യളിയനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്, ഇനി ഇങ്ങോട്ടുള്ള പരിപാടിയും എന്തൊക്കെ പരിപാടികളുള്ളതെന്നൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഉള്ളിൽ കയറിയതാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ അങ്ങനെ ഇവർ എല്ലാ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇപ്പോഴുള്ള കല്യാണത്തിന് ചിലയിടത്തൊന്നും ഇങ്ങനെ കാണില്ല. എന്ന് വെച്ചാൽ ഈ ഒരു പരിപാടിനെ കാരണന്മാരായിട്ടുള്ള ഈ ഒരു പരിപാടിനെ ഉണ്ടാവില്ല എന്നാണ് പറയണേക്കാറ്. നമ്മളിപ്പോൾ ആ പഴയ ഒരു ഇത്, പഴയതല്ല, നമ്മളെ തലമുറയായിട്ട് കൊണ്ട് നടന്നത് നമ്മളിവിടെ ചെയ്യണമെന്നുള്ളൂ. ഇങ്ങനത്തെ പരിപാടികളുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇത് വേണോ എന്നുള്ളത്. ഞാൻ ഇത് പറയാൻ കാരണം നമ്മളിപ്പോൾ ഒളിച്ചോടി പോയി, അതായത് ലവ് മാരേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ, വിശ്വാസം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയണത്. പിന്നെ ഇതാണ് ചെറുക്കൻ്റെ അമ്മ. അപ്പോൾ അവരും എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതിന് ചുറ്റും വലം വയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ അകത്തത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഫുഡ് എന്ന് വെച്ചാൽ അതിന് മുന്നേ ആട്ടോ ഞങ്ങൾ മുകളിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് നോക്കുന്ന ഒരു വ്യൂ സൂപ്പറാണ്. പിന്നെ അവർ താമരനൊക്കെ ഇതാക്കണം കേട്ടോ, താഴത്തുനിന്ന് കാണാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങളങ്ങനെ അവിടെ ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അതിന് മുന്നേ കണ്ണനും അച്ഛനും കൂടി ഇത് ഞാൻ പറഞ്ഞില്ല അവരെ തോടുണ്ട്, അപ്പോൾ അപ്പുറത്ത് കൂടെ പോയാൽ ഒരു ചെറിയൊരു അരുവി പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കണ്ണനും അച്ഛനും കൂടി ഇങ്ങനെ വർത്തമാനം പറയാണ്. പിന്നെ ആതിരയും ഗോപിയും സുധേട്ടനും എല്ലാവരും ഉണ്ട്. പിള്ളേരൊക്കെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ശ്രീക്കുട്ടി മീനിനെ കാണുന്നുണ്ട്, അപ്പോൾ കാലിടുകയും ചെയ്യുന്നുണ്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ അങ്ങനെ നടന്നു ഞങ്ങളെ ക്രൂയിസറിൻ്റെ അടുത്തേക്ക്, വണ്ടീൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചേച്ചീൻ്റെ അവിടേക്ക് കരുവമ്പടിക്ക് എത്തി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടും പോന്നു. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആണ്. ഇത് അച്ഛതാ പിന്നെ എന്താ വണ്ടിക്കാരപ്പം ഞങ്ങൾ ചോദിക്കേണ്ടത് ഏത് വണ്ടിയിലാണെന്ന്. അപ്പോൾ അത് അവർ കാണിച്ചിട്ടുണ്ട്, ആ വണ്ടിയിൽ കയറിക്കോളി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ വന്ന വണ്ടിയിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ കല്യാണത്തിന്, എന്ന് വെച്ചാൽ നമ്മൾ പോയ ബസ് തന്നെ കയറുമെന്ന് വെച്ചാൽ 2 ബസ് ഉണ്ടെങ്കിൽ ഫസ്റ്റത്തെ ബസ് കയറുന്നൊക്കെ. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതാ എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടില്ലേ, ആ ഒരു ചെറിയ ഒരു 5 മിനിറ്റത്തെ വീഡിയോ കേട്ടോ. പിന്നെ ഞാനിത് ചെയ്യണത് പിറ്റേ ദിവസമാണ്, ഞങ്ങൾ പോയി വന്നത് പിറ്റേ ദിവസമാണ്. എന്താ പറയുക, ബുധനാഴ്ച ആയിരുന്നു പരിപാടി. ഇനി ഇങ്ങോട്ടുള്ള പരിപാടിയാണ് എന്താ ഞായറാഴ്ച. അപ്പം നമ്മളെന്തായാലും ഇവിടെ പിന്നെ ആതിരയും പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അവൾ പിന്നെ ഞായറാഴ്ചത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോവാന്ന് വെച്ചിട്ടാണ്. ഞാൻ കാണിച്ചു തരണ്ട ആതിരനെ, അവൾ പോയിട്ടോ. അപ്പം എന്താ പറയുക, അപ്പം ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാൻ ഞാൻ എന്താ അറിയോ, ഞങ്ങൾ ക്രൂയിസറിൽ പോകുമ്പോൾ എൻ്റെ ഇത് കണക്ട് ചെയ്തിട്ടേന്ന് യൂട്യൂബിൽ പാട്ടിട്ട പിള്ളേർ, എന്ന് വെച്ചാൽ വണ്ടി ഡ്രൈവറിൻ്റെ പാട്ടൊന്നും, ഡ്രൈവർ പാട്ടിട്ടപ്പോൾ വേറെ പാട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് എൻ്റെ നിന്നായിരുന്നു ഇതാക്കിയത്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തില്ല. പിന്നെ ഞാൻ ആതിരൻ്റെ ഫോണിലെടുത്തിരുന്നു, ആ ഭാഗങ്ങൾ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ചെറിയ വീടുകളും അങ്ങനത്തെ ഒക്കെ കണ്ടെന്ന്, ആ ഭാഗങ്ങളൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ അതൊന്ന് കണ്ടുവരും എല്ലാവരും. ഞാൻ അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ മറന്ന്, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്നാൽ അത് കണ്ടുവരും.
അപ്പോൾ അത് ഞങ്ങൾ ഒറ്റപ്പാലത്തേക്ക് പോയപ്പോൾ കണ്ടൊരു അമ്പലം കേട്ടോ. അപ്പോൾ ഇത് ഈ അമ്പലം കണ്ടപ്പോൾ എനിക്കെൻ്റെ അമ്മൂമ്മേൻ്റെ നാട്ടിലത്തതൊക്കെയാണ് എന്താ ഓർമ്മ വന്നത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ വെറുതെ ആതിരൻ്റെ ഫോണിലെടുത്താട്ടോ ഈ ഒരു വീഡിയോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ എൻ്റെ ഫോണിൽ ഇവർ യൂട്യൂബ് കണക്ട് ചെയ്ത് പാട്ട് കേൾക്കുന്നു, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് വെറുതെ എടുത്താണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.